നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ് കേട്ടോ. കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഒരു സംഭവം നടക്കുന്നത്. ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. പോലീസിൻ്റെ മർദ്ദനമേറ്റ യുവാവ് ദാ ഇതാണ്.
ഞാൻ നിങ്ങളോട് ആദ്യം എൻ്റെ വീട് അപ്പുറത്താണ് എന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് അവിടെ ചോദിച്ചു. പിന്നെ ഞാൻ ഇവരെ കയറി നമുക്ക് പോവാം, വീട്ടിൽ കയറാൻ പറഞ്ഞു.
ഇദ്ദേഹത്തിനാണ് മർദ്ദനമേറ്റത്.
ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഒരു ഏഴ് ആറേ മുക്കാൽ ഏഴ് മണി ഞാൻ ചിറ്റപ്പൻ്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഫോൺ വന്നു. അപ്പം നീ അവിടെ എന്തെങ്കിലും ഫോൺ വന്നു, ഇവിടെ സ്റ്റേഷനിൽ നിന്ന് ഫോൺ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കൊല്ലത്തേക്ക്, അത് നീ സ്റ്റേഷനിൽ വരെ വരണം, ഇപ്പം തന്നെ വരണം. അപ്പം സാറേ ഇങ്ങനെ വരാൻ പറ്റില്ല, എനിക്ക് സുഖമില്ലാതെ നീ ഇപ്പം വരുന്നോ ഇല്ലയോ വെച്ചിട്ട് ഇവരെൻ്റെ ഫോൺ ട്രേസ് ചെയ്തു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ വന്നു. വീട്ടിലല്ല, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനവിടെ വന്ന് അവരെ ഹോട്ടലിലേക്ക് കയറ്റിയിരുത്തി. നിങ്ങൾ വല്ല ഒന്നും കഴിച്ചില്ല അവർ, നിങ്ങൾ വല്ലതും കഴിക്കും, ഞാൻ പൈസ മേടിച്ചോണ്ട് വരാം, എൻ്റെ പൈസ എല്ലാം തീർന്നു പോയായിരുന്നു. ഞാൻ ഹോട്ടലിലോട്ട് കയറിയതും ഇഞ്ചക്കാട് ശില്പല്ല ബാറിലെ വർക്ക് ചെയ്യുന്നത്, പൈസ മേടിക്കാൻ വേണ്ടി കയറിയതും എന്നെ ഷോൾഡർ വന്ന് റൈറ്റർ സാറാ, എനിക്ക് അറിയാം, വന്ന് പിടിച്ചിട്ട് ഹരീഷ് നീ പെട്ടു എന്നും പറഞ്ഞ് പിടിച്ചോണ്ട് പോകുമായിരുന്നു. അത് വന്നത് ഒരു പേഴ്സണൽ കാറില്ല, ഒരു ചുമന്ന വാഗണറിൽ വന്ന് കുറെ കയറ്റി, മുമ്പിൽ പ്രതി സാർ ഇരിപ്പുണ്ട്. വന്നങ്ങോട്ട് കുറെ അങ്ങ് കുനിച്ചങ്ങ് നിർത്തുക തന്നെ കാറിനകത്ത് ഇട്ടിക്കുക. അവിടുന്ന് തുടങ്ങി ഇടി പൂവറ്റു പോയി, അവിടുന്ന് പെരുങ്കുളം, ഇവിടുന്ന് പള്ളിക്ക് വഴി ഇണമ്പലം വഴി സ്റ്റേഷനകത്ത് ഓരോന്നൊന്നര രണ്ട് മണിക്കൂർ ഇടിച്ചെന്ന് വെച്ചാൽ പഴുത്ത് പഴുത്ത് അങ്ങനെ സ്റ്റേഷനകത്ത് കയറി. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ എന്തിനാ സാറേ എന്നെ ഇങ്ങനെ അടിച്ചത്, നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന തന്നെ. അങ്ങനെ പ്രതി സാറിന് ചുക്കുറ്റി ചോറം തന്നു. അപ്പൊ എൻ്റെ കണ്ണ് നിന്ന് പോയി. പോയി ഞാൻ പ്രതി സാറിൻ്റെ ടേബിളിലെ മണ്ടയിലോട്ട് വീണ്. വീണപ്പോൾ എന്നെ കമത്തി ഞാൻ കിടത്തി. എന്നിട്ട് ഒരുത്തൻ ഇവിടെ പിടിച്ചു, ഒരുത്തൻ സോറി ഒരു സാറിനെ ഇവിടെ പിടിച്ച്, രണ്ടുപേര് ഇവിടെ താങ്ങി പിടിച്ചു. എന്നിട്ട് കാല് മടക്കി വെച്ചിട്ട് ലേറത്തിൻ്റെ ലാത്തി വെച്ച് നാല് പേരാണ് താട്ടിട്ട് ഞാൻ വെച്ച് രണ്ടെണ്ണകം നിർത്തുമായിരിക്കുന്നു. ഒരു പത്തൊമ്പത് അടി. ഞാൻ പറഞ്ഞു പൊന്നു സാറേ എനിക്ക് വെരിക്കോസ് ഉള്ള നരമ്പ് ഇപ്പൊ പൊട്ടും. അവൻ പറഞ്ഞു പൊട്ടുന്ന പൊട്ടത്ര പൊടി മോനെ നീ ചാവാ പറഞ്ഞു. പിന്നെ എന്നെ മെഡിക്കലൊക്കെ കൊണ്ടുവരുന്നേ രണ്ട് മണിക്കാ, ഒന്നരക്കാ.
ആ
ആ അതും കഴിഞ്ഞ് തിരിച്ചവിടെ വന്നപ്പം കാണുന്നവരെല്ലാം പറക്കിട്ട് അടിച്ചടിച്ചാ പോകുന്നു.
അല്ല, ഇത് ഇവിടെ നടന്നിട്ടുള്ള സംഭവം എല്ലാവർക്കും വ്യക്തമായി. ഒരു രണ്ട് വാഹനങ്ങൾ, രണ്ട് കാറുകൾ ചെറിയ വഴിയിൽ കൂടെ വരുന്ന സാഹചര്യത്തിൽ സിവിൽ പോലീസ് പിന്നെ സിവിൽ ഡ്രസ്സിൽ വന്ന ഒരു പോലീസുകാരനും ഹരീഷും വണ്ടി ചെറിയ റോഡിൽ ഒരുമിച്ച് വന്നപ്പോൾ അങ്ങോട്ട് പിന്നോട്ടെടുക്കുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെ അകാരണമായി പോലീസിന്റെ ഹുങ്ക് അധികാര മുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ അസഭ്യം പറയുകയും തുടർന്ന് അദ്ദേഹത്തെ അതിമൃഗീയമായി അതിമൃഗീയമായി കുനിച്ചു നിർത്തി ഇടിച്ചും പലതരത്തിൽ വണ്ടിയിൽ കാറിനകത്ത് കയറ്റി ഇടിക്കുകയും പിന്നെ തുടർന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്റ്റേഷനിലിട്ട് ഒരു ദിവസം പൂർണ്ണമായി അദ്ദേഹത്തെ മർദ്ദിച്ച് അദ്ദേഹത്തിന് അനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, ശരീരമാസകലം പരിക്കേറ്റ് അദ്ദേഹം അനങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്.
മറ്റേ മറ്റേ
ഇത് പോലീസിന്റെ നരനായാട്ടാണത്. ഇത് വെച്ച് പൊറുപ്പിക്കാൻ നമുക്ക് തയ്യാറല്ല. കാരണം നമുക്കറിയാം, ആ വന്ന പോലീസുകാരൻ സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പ്രദീപ്, അദ്ദേഹം മദ്യലഹരിയിലായിരുന്നു ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം അല്ലെങ്കിൽ ഈ തരത്തിൽ ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ഒരു മനുഷ്യനെ അതിമൃഗീയമായി, അതിനപ്പുറം എന്താ വാക്ക് പറയാ, ആ വാക്കാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. കാരണം അത്രത്തോളം ഒരു മനുഷ്യത്വം ഇല്ലാതെ മൃഗങ്ങളെ ചെയ്യുന്ന പോലെ ഏഹ് അല്ലെ ആ തരത്തിൽ ഹരീഷിനെ വളരെ മർദ്ദിച്ച് അവശനാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അസഭ്യം പറയുകയും അദ്ദേഹത്തെ നഗ്നനായി അദ്ദേഹത്തെ നഗ്നനായി സ്റ്റേഷൻ നിർത്തുക, കുടുംബാംഗങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ നഗ്നനായി സ്റ്റേഷൻ നിർത്തിയേക്കുകയാണ് പരസ്യമായി. അപ്പൊ അത്തരത്തിൽ ഇത് സിനിമ സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലാണ് ഇവിടെ സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ എസ് ഐ പ്രദീപിന്റെ തോന്നിവാസം അടിയന്തരമായി ഞങ്ങളിപ്പോ എസ് പിയെയും മറ്റ് മേലുദ്യോഗസ്ഥരെയും ഒക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അടക്കം അമിത്ഷാജി അടക്കം ഞങ്ങൾ പരാതി കൊടുക്കും. നടപടി ഉണ്ടാവണം. ഇത്രയും ക്രൂരത കാണിച്ച എസ് ഐ പ്രദീപിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടില്ലെങ്കിൽ അത് അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് ഇവിടെ വഴിയൊരുക്കും. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പറയാനുള്ളത്, ഇത്രയും ക്രൂരത കാണിച്ച ഏത് ഉദ്യോഗസ്ഥനായിക്കോട്ടെ ആ അവരോടൊക്കെ പറയേണ്ട ഒരു രീതി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കിട്ടിയിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ തരത്തിൽ നമ്മുടെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചാൽ വീട്ടിൽ പറഞ്ഞിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി സംഘടനാപരമായും കായികപരമായും നിയമപരമായും ഞങ്ങൾ നേരിടും. ഏത് പോലീസ് ഉദ്യോഗസ്ഥനായാലും നീയൊക്കെ ഒന്ന് പേടിച്ചോണം. ഞങ്ങൾ അതുകൊണ്ട് ഇപ്പൊ ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ നിയമപരമായിട്ടും എല്ലാ രീതിയിലും ആലോചിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അദ്ദേഹത്തിന്റെ അമ്മയല്ലേ? ആ ആ
സംഭവം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ. പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ. എന്താ ഇന്നലെ
പറഞ്ഞോ, എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞോ. ഇവിടെ ഇന്ന് കുത്തിക്കോട്ടെ.
പൊന്നണ്ണ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
ആ, എന്താണ് അന്ന് നിങ്ങൾ ഒരുമിച്ച് പോയപ്പോഴല്ലേ ഈ സംഭവം നടന്നത്?
ആ, ഒരുമിച്ച് പോയപ്പോഴാണ് സംഭവം.
ഭാര്യയും ഭർത്താവും പിന്നെ കുട്ടികളും.
മോള് മോള് മോക്ക് സുഖമില്ലായിരുന്നു. മോള് കാറിനകത്ത് കിടന്നേ.
ആ, കാറിനകത്ത് പോയപ്പോഴാണ് ഈ സംഭവം നടന്നത്. അന്നേരം ഈ പറയുന്ന പോലീസുകാരെ നേരെ ഓപ്പോസിറ്റ് വരികയായിരുന്നു അല്ലേ?
സംഭവം ഓപ്പോസിറ്റ് വരികയായിരുന്നു. കാരണം അപ്പൊ രണ്ട് വണ്ടി പോകാനുള്ളൊരു ചെറിയ വഴിയായിരുന്നു.
ചെറിയ വഴിയായിരുന്നു. ആ ഹാ ഹാ
അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു ഒന്ന് ബാക്കിലോട്ട് എടുക്കാമോന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടായി.
ഈ പറയുന്ന പോലീസുകാരെ യൂണിഫോമിലായിരുന്നോ?
യൂണിഫോമിലല്ല, സിവിൽ ഡ്രസ്സിലായിരുന്നു.
ഒരു പ്രൈവറ്റ് വണ്ടിയിലായിരുന്നു അല്ലേ?
പ്രൈവറ്റ്. അദ്ദേഹം വെരി വെരിഫി പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷന് പോവാന്നാ പറഞ്ഞത്.
അത് ശരി. അപ്പൊ ഈ
ഈ ആറ് ആറരയ്ക്ക് ആറരയ്ക്കൊക്കെ ഈ എവിടെ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ?
ഓ അത് ശരി.
ഈ ആറരയ്ക്ക് പള്ളിക്കല് പള്ളി. പിന്നീട് ഇതേപോലെ അങ്ങോട്ട് പിന്നെ ഒരു സംസാരം വന്നു. പിന്നെ മദ്യപിച്ചിട്ടാണോ വണ്ടി ഓട്ടിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ സംസാരം വന്നു.
ആ ഹാ
അങ്ങനെ അദ്ദേഹം പിന്നെ അങ്ങോട്ട് കോളറെ കയറി പിടിച്ച് ഇങ്ങോട്ടും കോളറെ കയറി പിടിച്ച് അവസാനം പറഞ്ഞു കൈ തോക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാനങ്ങ് വെടി വെച്ച് കൊന്നേനെ.
പോലീസുകാരൻ്റെ തോക്കുണ്ടായിരുന്നു, വെടിവെച്ച് കൊന്നേനെന്ന് പറഞ്ഞു.
ആ, അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വെടിവെച്ചങ്ങ് കൊന്നേനെ.
ആ ഹാ അത് ശരി.
അദ്ദേഹം മദ്യപിച്ചിരുന്നതായിട്ട് വല്ലതും തോന്നിയോ പോലീസ്?
ഇല്ല ഇല്ല നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
അങ്ങനെയൊന്നും തോന്നി
ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ കാണുന്നത് പോലും.
ഈ ഉദ്യോഗസ്ഥനെ ആദ്യമായിട്ടാണ്
കാണുന്നത്.
ആ ഉദ്യോഗസ്ഥനാണെന്ന് പോലും അറിഞ്ഞുകൂടായിരുന്നു.
കാണുന്നത്. അത് ശരി.
ഭർത്താവ് നമ്മളടുത്ത് കണ്ടപ്പോ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചെന്നാ പറഞ്ഞേ? ഹസ്ബൻഡിനെ എങ്ങനെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞു?
ഉപദ്രവിച്ചെന്ന് പറഞ്ഞത് പിന്നെ ആദ്യം പിന്നെ കാറിനകത്ത് കൊണ്ടുപോയി വിളിച്ച് കൊണ്ടുപോയിട്ട് ഏഴര ആയപ്പോ വണ്ടി കയറ്റിയതാ.
ഉം.
ഒമ്പത് മണി ആ ഒമ്പതര വരെയും ആ വണ്ടിയിലിട്ട് ക്രൂരമർദ്ദനമായിരുന്നെന്നാ പറഞ്ഞത്.
ആ
കാരണം നീന്നിരിക്കാൻ പോലും സമ്മതിച്ചില്ല സമ്മതിച്ചില്ല
ആ സമ്മതിച്ചില്ല. ആ
ഈ അറസ്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് മതി ഈ സ്റ്റേഷനിലെത്താൻ.
സ്റ്റേഷനിലെത്താൻ. പക്ഷേ ഏഴര വണ്ടി എത്തിയില്ല ഇതുവരെ.
രാത്രി ഒമ്പത് മണി വരെ ഈ വണ്ടി എത്തിയില്ല. അപ്പൊ അതിനർത്ഥം ഈ വണ്ടിക്കകത്ത് കറങ്ങി നടന്ന്
അതുവരെയും മർദ്ദിച്ചു. അത് കഴിഞ്ഞും സ്റ്റേഷനിൽ ചെന്നണക്കെയും എസ് ഐ നല്ല രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
അവര് പറയട്ടെ. ആ
കാരണം ലാത്തി വെച്ചിട്ട് കാലിന്റെ വെള്ളയിലൊക്കെ നല്ലതുപോലെ അടിച്ച് അതേപോലെ ചവിട്ടി തീരുമ്മി എങ്ങനെയൊക്കെ എന്തൊക്കെ ഏതൊക്കെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം, ഉം, ഉം.
അതിനിടയ്ക്ക് സെല്ലിലിട്ടിരുന്നതും പിന്നെ അടിവസ്ത്രം ഇട്ടിട്ടാണ് നിർത്തിയത് നിർത്തിയത്.
അതെ അതെ. ഇപ്പൊ നിങ്ങള് എവിടെ വെച്ചാണ് ഈ, ആ, നമ്മുടെ ഹസ്ബൻഡിനെ പോലീസ് വന്ന് പിടിക്കുന്നത്?
ഇഞ്ചക്കാട് ശില്പ ബാറിന്റെ ഫ്രണ്ടിൽ ബാറിന്റെ അവിടെ ഫ്രണ്ടിൽ.
ആ ബാറിന്റെ അവിടെ, ബാറിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് പിടിക്കുന്നത്. പിടിച്ചോണ്ട് പോയതിനു ശേഷം നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും.
ഞങ്ങൾ അറിഞ്ഞില്ല പോയത്. ഒമ്പ ഒമ്പതര വരെയും അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്താണ് ഞാനും എൻ്റെ മോളും കൂടെ റോഡിൽ നിന്നത്.
പോയതറിഞ്ഞില്ല.
ആ റോഡിൽ നിൽക്കുവാ ഞങ്ങള്.
നിങ്ങൾ മൊബൈലിൽ വിളിക്കുക വല്ലതും ചെയ്തോ ഇദ്ദേഹത്തിനെ?
അദ്ദേഹം
നിങ്ങൾ
ഇല്ല, എൻ്റെ കയ്യിലായിരുന്നു മൊബൈൽ. പുള്ളിയുടെ മൊബൈൽ വരെ എൻ്റെ കയ്യിലായിപ്പോയി.
പുള്ളിയുടെ മൊബൈൽ പോലും കയ്യിലായിപ്പോയി.
കാരണം വിളിച്ചിട്ട് എവിടാന്ന് തിരക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ.
ആണോ ചേട്ടാ? ഇത് അന്നേരം
അങ്ങനെ ഇന്ന് പിന്നെ അദ്ദേഹത്തിന്റെ ബാറിൽ നിന്ന് ഇങ്ങനെ ആളിറങ്ങി വന്നപ്പോഴാണ് അവർ പറഞ്ഞ, ചേച്ചി ഇതേപോലെ അണ്ണനെ പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോയിട്ട് ഒത്തിരി നേരമായി, ചേച്ചി ഇതുവരെ പോയില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടില്ല കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞപ്പോഴാ പറഞ്ഞ, ഇല്ല ചേച്ചി അവര് പിന്നെ പോലീസ് വണ്ടിയിലല്ല, സാധാ ഒരു കാറിനകത്ത് അവര് കൊണ്ടുപോയത്, ഒരു മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു, കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴത്തേക്ക് ഞാൻ ഹസ്ബൻഡിന്റെ ചേട്ടനെയും ചിറ്റപ്പനെയും ഒക്കെ വിളിച്ചു വരുത്തി.
കൊണ്ടുപോയെന്ന് പറഞ്ഞ്.
അവർ സ്റ്റേഷനിൽ പോയി.
ആ ആ
അവർ സ്റ്റേഷനിൽ ചെന്നപ്പോഴും സിറ്റുവേഷൻ ഇതേപോലെ അടിവസ്ത്രം ഇട്ടിട്ട് നിർത്തിയേക്കുവാണ്. അടിച്ച് നൂത്തിട്ടുണ്ട് നൂത്തിട്ടുണ്ട്, നീന്നിരിക്കാൻ പോലും വയ്യാത്തൊരു.
അടിച്ച് നൂത്തിട്ടുണ്ട്. ഭക്ഷണം വല്ലതും കഴിച്ചതായിട്ട് വല്ലതും പറഞ്ഞോ ഭർത്താവ്?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞു.
ആഹാരം ഒന്നും കൊടുത്തില്ല. ആ ആ ആ പിന്നെ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ബാറിൽ പോയത്?
നമ്മൾ ബാറിൽ പോകാറില്ല. നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് ഒരു കട നമുക്ക് നല്ല സ്ഥിരം നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പൊ മൂക്ക് അവിടുന്ന് ഫുഡ് വേണോന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എന്നാ പറഞ്ഞ ഞങ്ങളെ അങ്ങോട്ടാക്കിയിട്ട് ഹസ്ബൻഡിന് അവിടെ സാറുമാരെ ആരാണ്ടെ കാണണോന്ന് പറഞ്ഞു.
ഫുഡ് കഴിക്കുന്നത്? ആ പറഞ്ഞു.
അന്ന് ലീവായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ലീവായിരുന്നു.
ആ ആര് ജില്ലി വരുന്നു? ഹസ്ബൻഡിന് എവിടാണ് ജോലി?
ജോലി അവിടാണ് ജോലി, ബാറിലാണ് ജോലി.
ബാറിലാണ് ജോലി. ആ അത് പറ.
അന്ന് ലീവായിരുന്നു.
അല്ലെങ്കിൽ ഉം,
അദ്ദേഹം അന്നേരം എന്നോട് പറഞ്ഞിട്ട് നിങ്ങൾ ഫുഡ് വാങ്ങിച്ച് കഴിക്ക്, ഞാൻ എന്നാ പോയി സാറിനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് പോയതാണ്.
ഉം.
പിന്നെ ആളിനെ കാണുന്നത് സ്റ്റേഷനിൽ പോയാണ്. ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് പോയി സ്റ്റേഷനിലാണ് ആളിനെ പോയി കാണുന്നത്.
ഇന്നലെ കാണുന്നത്. കോടതി ചെന്നപ്പോൾ നമുക്ക് എന്തോ തോന്നി?
നമുക്കെന്തോ തോന്നുന്നത് അവിടെ ന്യായത്തിന്റെ ഭാഗത്താണ് നിന്നത്, മൊത്തം ന്യായത്തിന്റെ ഭാഗത്താണ്
ന്യായത്തിന്റെ ഭാഗം നമുക്ക് നീതി കിട്ടി. ഇപ്പൊ കോടതി ഇതാണ് ജഡ്ജി മുഖാന്തരമാണ് കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തിരിക്കുന്നത്.
തിരിച്ച് കേസെടുത്ത് എന്നാ
ആണ് ആണ് തിരിച്ച് കേസെടുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് നിൽക്കാൻ പോലും വയ്യ, നിൽക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ.
വയ്യ. ആ
നിൽക്കാനോ അവിടെ നിന്ന് നിന്ന് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അവിടെ.
ആയിരുന്നില്ല. ആ ആ എന്തായാലും ആ സിറ്റുവേഷൻ കണ്ടപ്പോൾ ജഡ്ജിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു, ബോധ്യമായി.
കാര്യങ്ങൾ ബോധ്യമായി ബോധ്യമായി.
എന്തായാലും ആ എസ് ഐക്കെതിരെ നിയമ നടപടി ഉണ്ടാവും ഉണ്ടാവും.
നിയമ നടപടി ഉണ്ട് തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന്റെ കാൽപാദം മുഴുവൻ ഈ അടിച്ച പാടുകളല്ലേ ഇപ്പോഴും?
അതെ അതെ,
അതുപോലെ തന്നെ എൻ്റെ മുതുകത്തും ചൂരൽ വടി കൊണ്ട് അടിച്ചതിന്റെ പാടുകൾ വളരെ വ്യക്തമായിട്ട് കാണാനും സാധിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങളെ ഈ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ഭർത്താവിനെ ജെട്ടിപ്പുറത്ത് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് അല്ലേ?
ആണ് ആണ്, ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ആ,
കാരണം കൂടെ വേറെ ആൾക്കാരുണ്ട് ആ സെല്ലില്, അവർക്കെല്ലാം ഡ്രസ്സുണ്ട്.
അത് ശരി.
പക്ഷെ ഹസ്ബൻഡിന് മാത്രം അടിവസ്ത്രം ഇട്ടുകൊണ്ട് നിർത്തിയേക്കും.
ഉം അത് ശരി. അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്.
അല്ല, ഞാൻ വേറെ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം ഈ ഇത്രയും വിഷയം ഉണ്ടായി കേസാവുന്നെന്ന് അറിഞ്ഞ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും വിളിക്കുകയോ സ്വാധീനിക്കുകയോ വല്ലതും ചെയ്തോ?
ഇതുവരെ നമ്മളെ ആരും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല അല്ലേ?
ഹസ്ബൻഡിനെ എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല.
ചോദിക്കും കൊടുക്കാം.
അറിയത്തില്ല. ആ ആ പോലീസിന്റെ ഭാഗത്തുനിന്ന് പിന്നെ നീക്കുപോക്കുകളൊന്നും വന്നിട്ടില്ല.
ഉം.
ഇപ്പൊ നിങ്ങൾക്ക് ജാമ്യം കൊടുത്ത് വിട്ട്, പക്ഷെ കേസ് നിങ്ങൾക്ക് പേര് ചാർജ് ചെയ്തിട്ടുണ്ടോ?
അയാളെ
അറിയാൻ വയ്യ, ഒന്നും അറിയാൻ വയ്യ.
അറിയാമെന്ന് അറിയാം.
അദ്ദേഹത്തിന്റെ.